നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പതിനെട്ടാമത്തെ അധ്യായം, ജംബൂദ്വീപവാസികൾ ഭഗവാന് സമർപ്പിച്ച പ്രാർത്ഥനകൾ. പതിനഞ്ചാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. ശ്ലോകം പതിനഞ്ച്. കേതുമാലേ അപി ഭഗവാൻ കാമദേവസ്വരൂപേണ ലക്ഷ്മ്യാ പ്രിയചികീർഷയാ പ്രജാപതേർ ദുഹിതൃണാം പുത്രാണാം തദ്വർഷപതീനാം പുരുഷായുഷാഹോരാത്ര പരിസംഖ്യാനാനാം യാസാം ഗർഭാ മഹാപുരുഷ മഹാസ്ത്രതേജസോദ്വേജിതമനസാം വിധ്വസ്താ വ്യസ വ്യസവഃ സംവത്സരാന്തേ വിനിപതന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ്.
ശുകദേവ് ഗോസ്വാമി തുടർന്നു. കേതുമാല വർഷം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡത്തിൽ വിഷ്ണു ഭഗവാൻ തൻ്റെ ഭക്തന്മാരുടെ സംതൃപ്തിക്ക് വേണ്ടി മാത്രം കാമദേവന്റെ രൂപത്തിൽ ജീവിക്കുന്നു. ഭാഗ്യദേവതയായ ലക്ഷ്മിയും സംവത്സര പ്രജാപതിയും സംവത്സര പ്രജാപതിയുടെ എല്ലാ പുത്രന്മാരും പുത്രിമാരും ഇവരിൽ ഉൾപ്പെടും. പ്രജാപതിയുടെ പുത്രിമാർ രാത്രികളുടെ നിയന്ത്രണ ദേവതകളായും പുത്രന്മാർ പകലുകളെ നിയന്ത്രിക്കുന്ന ദേവന്മാരായും പരിഗണിക്കപ്പെടുന്നു. ഒരു മനുഷ്യജീവിയുടെ ജീവിതകാലത്തിലെ ഒരു രാത്രിക്കും ഒരു പകലിനും ഓരോരുത്തർ എന്ന നിലയിൽ പ്രജാപതിയുടെ സന്താനങ്ങൾ മുപ്പത്തിയാറായിരം വരും. ഓരോ വർഷാന്ത്യത്തിലും പ്രജാപതിയുടെ പുത്രിമാർ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ചക്രത്തിന്റെ ഉഗ്രതേജസ് കാണുകയാൽ അവരുടെ ഗർഭം അലസിപ്പോകും. ശ്രീല പ്രഭുപാദ കി ജയ. ഹരേ കൃഷ്ണ. നമ്മൾ ഈ അധ്യായത്തിൽ വായിക്കുന്നത് ജംബൂദ്വീപത്തിലെ വ്യത്യസ്ത വർഷങ്ങളിൽ എട്ട് വർഷങ്ങളിൽ ഭഗവാനെ ഏതേത് രൂപത്തിലാണ് ഭക്തന്മാർ ആരാധിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഭദ്രാശ വർഷത്തിൽ ഇളാവൃത വർഷത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് ഗന്ധപാ ഗന്ധമാദന പർവ്വതത്തിൻ്റെയും കിഴക്കു ഭാഗത്തായിട്ട് കാണപ്പെടുന്ന ഭദ്രാശ വർഷത്തിൽ ഭദ്രശ്രവസ് ഭഗവാനെ ഹയഗ്രീവ ഹയഗ്രീവ ഭഗവാന്റെ രൂപത്തിൽ ആരാധിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് തെക്ക് ഭാഗത്ത് ഇളാവൃത വർഷത്തിൻ്റെ തെക്ക് ഭാഗത്ത് നിഷധ പർവ്വതത്തിൻ്റെയും തെക്ക് ഭാഗത്തായി കാണപ്പെടുന്ന ഹരിവർഷത്തിൽ അവിടെ ഭഗവാനെ പ്രഹ്ലാദ മഹാരാജാവ് നരസിംഹ രൂപത്തിൽ ആരാധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായി കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ അധ്യായത്തിൽ ഇളാവൃത വർഷത്തിൽ മഹാദേവൻ ഭഗവാനെ സംഘർഷണമൂർത്തിയുടെ രൂപത്തിൽ ആരാധിക്കുന്നതായിട്ടും നമ്മൾ കണ്ടു. ഇനി ശുകദേവ് ബ്രഹ്മർഷി പറയാൻ പോകുന്നത്, ഇപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുള്ളത്, കേതുമാല വർഷത്തിൽ എവിടെയാണ് കേതുമാല വർഷം സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ നേരത്തെ തന്നെ കണ്ടിട്ടുള്ളതാണ്. ഇളാവൃത വർഷത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത്, ഇളാവൃത വർഷത്തിൻ്റെ പടിഞ്ഞാറെ അതിർത്തിയാണ് മാല്യവാൻ പർവ്വതം. ആ മാല്യവാൻ പർവ്വതത്തിൻ്റെയും പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ആ ഒരു പ്രദേശമാണ് കേതുമാല വർഷം എന്ന് അറിയപ്പെടുന്നത്. ആ കേതുമാല വർഷത്തിൽ ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കപ്പെടുന്നത്? ആരാണ് ഭഗവാന്റെ ഭക്തന്മാർ? ഏത് രൂപത്തിലാണ് അവിടെ ഭഗവാനെ ആരാധിക്കുന്നത് എന്നെല്ലാം ഇവിടെ ഈ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. കേതുമാലേ അപി ഭഗവാൻ കാമദേവസ്വരൂപേണ ലക്ഷ്മ്യാ പ്രിയചികീർഷയാ പ്രജാപതേർ ദുഹിതൃണാം പുത്രാണാം തദ്വർഷപതീനാം.
ഭഗവാനെ ഏത് രൂപത്തിലാണ് കേതുമാല വർഷത്തിൽ ആരാധിക്കുന്നത് എന്നിവിടെ വിശദീകരിക്കുന്നു. കാമദേവ സ്വരൂപേണ, ഭഗവാന്റെ ചതുർവ്യൂഹത്തിൽ വാസുദേവ സംഘർഷണ പ്രദ്യുമ്ന അനിരുദ്ധ എന്നിങ്ങനെയുള്ള ചതുർവ്യൂഹത്തിൽ പ്രദ്യുമ്നനാണ് കാമദേവനായിട്ട് വിസ്തരിക്കുന്നത്. അപ്പോൾ കേതുമാല വർഷത്തിൽ ഭഗവാനെ പ്രദ്യുമ്ന ഭഗവാനെയാണ് ആരാധിക്കുന്നത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. പ്രദ്യുമ്ന ഭഗവാനെ കാമദേവന്റെ രൂപത്തിലാണ് കേതുമാല വർഷത്തിൽ ആരാധിക്കുന്നത്. അവിടെ ആരാണ് ഭഗവാനെ ആരാധിക്കുന്നത് എന്നും പറയുന്നു. ലക്ഷ്മിയ, ലക്ഷ്മി ദേവിയാണ് ഭഗവാനെ, പ്രദ്യുമ്ന ഭഗവാനെ കേതുമാല വർഷത്തിൽ ആരാധിക്കുന്നത്. ലക്ഷ്മി ദേവിയെ സഹായിക്കാൻ മറ്റു ഭക്തന്മാരുമുണ്ട് എന്നാണ് പറയുന്നത്. അത് ആരൊക്കെയാണ് എന്നും പറയുന്നു. ലക്ഷ്മിയാ പ്രിയ ചികീർഷ്യ, ലക്ഷ്മി ദേവിയുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ള ഭക്തന്മാരും അവിടെയുണ്ട്. പ്രജാപതേർ ദുഹിതൃണാം പുത്രാണാം തദ്വർഷപതീനാം, അവിടെ പ്രജാപതിയായിട്ടുള്ള സംവത്സരൻ, സംവത്സരൻ എന്ന പേരിൽ പേരുള്ള പ്രജാപതിയും ആ പ്രജാപതിയുടെ സന്താനങ്ങളും ലക്ഷ്മി ദേവിയെ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. ഭഗവാനെ കാമരു കാമദേവന്റെ രൂപത്തിൽ ആരാധിക്കുന്നതിന് വേണ്ടി സംവത്സര പ്രജാപതിയും സംവത്സര പ്രജാപതിയുടെ സന്താനങ്ങളും ലക്ഷ്മി ദേവിയെ ലക്ഷ്മി ദേവിയോട് സഹകരിച്ച് ലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാനെ, പ്രദ്യുമ്ന ഭഗവാനെ ആരാധിക്കുന്നു എന്ന് പറയുന്നു. അവിടെ ആ പ്രജാപതിക്ക് എത്ര മക്കളുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പ്രജാപതിക്ക് മുപ്പത്തിയാറായിരം പെൺകുട്ടികളും മുപ്പത്തിയാറായിരം ആൺകുട്ടികളുമാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. പുരുഷായുഷാഹോരാത്ര പരിസംഖ്യാനാനാം എന്ന് പറയുന്നുണ്ട്. ഒരു പുരുഷായുസ്, ഒരു മനുഷ്യൻ്റെ ആയുസ് നൂറ് വർഷമായി കണക്കാക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പത്താറായിരം ദിവസങ്ങൾ, ദിവസങ്ങളും രാത്രികളും വരും. അപ്പോൾ ആ സംവത്സരൻ എന്ന് പറഞ്ഞ പ്രജാപതിക്ക് മുപ്പത്താറായിരം ആൺകുട്ടികളും മുപ്പത്താറായിരം പെൺകുട്ടികളുമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു പുരുഷായുസിനെയാണ് സൂചിപ്പിക്കുന്നത്. മുപ്പത്താറായിരം ആൺകുട്ടികൾ എന്ന് പറയുന്നത് മുപ്പത്താറായിരം പകലുകളെയാണ്, ഒരു ഒരു വ്യക്തിയുടെ ആയുസിൻ്റെ പകലുകളെയാണ് സൂചിപ്പിക്കുന്നത്. മുപ്പത്താറായിരം പെൺകുട്ടികൾ എന്ന് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രാത്രികളെയാണ്, രാത്രി സമയത്തെയാണ് പെൺകുട്ടികളുടെ പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ അവരെല്ലാവരും യഥാർത്ഥത്തിൽ ഓരോ ദിവസത്തിൻ്റെയും അധി അധിഷ്ഠാന ദേവതമാരാണ്. ഓരോ ദിവ ദിവസത്തിനും ഓരോ ദേവതമാരുണ്ട്. അവരാണ് ഈ സംവത്സര പ്രജാപതിയുടെ മുപ്പത്താറായിരം മക്കൾ എന്ന് പറയുന്നത്. മുപ്പത്താറായിരം ആൺകുട്ടികളും മുപ്പത്താറായിരം പെൺകുട്ടികളും എന്ന് പറയുന്നത്. അവരെല്ലാവരും ചേർന്ന് ഭഗവാനെ, പ്രദ്യുമ്ന ഭഗവാനെ കാമദേവന്റെ രൂപത്തിൽ ലക്ഷ്മി സമേതനായിട്ട് ലക്ഷ്മിയോടൊപ്പം ചേർന്ന് ആരാധിക്കുന്നു എന്ന് പറയുന്നു.
എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? യാസാം ഗർഭാ മഹാപുരുഷ മഹാസ്ത്രതേജസോദ്വേജിത മനസാം വിധ്വസ്താ വിവസ സംവത്സരാന്തേ വിനിപതന്തി. ഒരു സംവത്സരം അവസാനിക്കുന്ന സമയത്ത് അവർക്കെല്ലാവർക്കും ഭഗവാന്റെ നേരിട്ടുള്ള ദർശനം ലഭിക്കുന്നു. ഭഗവാന്റെ ഉഗ്ര തേജസ്സോട് കൂടിയിട്ടുള്ള, ഭഗവാന്റെ ചക്രത്തോട് കൂടിയിട്ടുള്ള, സുദർശന ചക്രത്തോട് കൂടിയിട്ടുള്ള ദർശനം അവർക്ക് ലഭിക്കുന്നു. അങ്ങനെ ആ ദർശനം ലഭിക്കുന്ന സമയത്ത് ആ മുപ്പത്താറായിരം പെൺകുട്ടികളുടെ ഗർഭം അലസിപ്പോകുന്നു എന്ന് പറയും. യാസാം ഗർഭാ മഹാപുരുഷ മഹാസ്ത്ര തേജസ്സോ ഉദ്ദേജിത മനസാം വിധ്വസ്താ വ്യസവഃ സംവത്സരാന്തേ വിനിപതന്തി. എന്താണ് ആ പെൺകുട്ടികളുടെ ആ ഗർഭം അലസിപ്പോകുന്നത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ആൺകുട്ടികളും പെൺകുട്ടികളും എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ ഓരോ ദിവസത്തിലെയും രാവും പകലുമാണ്. രാവും പകലും അവർ ധാരാളമായിട്ട് കർമ്മം, പ്രാരാബ്ധ കർമ്മങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഓരോ ദിവസവും കർമ്മം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടുത്ത ജന്മത്തിൽ അനുഭവിക്കാനുള്ള കർമ്മത്തിനെയാണ് പ്രാരാബ്ധ കർമ്മം എന്ന് പറയുന്നത്. ആ കർമ്മത്തിനെയാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഗർഭം എന്ന് പറയുന്നത്. അടുത്ത ജന്മത്തിൽ അനുഭവിക്കാനുള്ള കർമ്മങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുള്ള കർമ്മം, ആ ശേഖരിച്ചിട്ടുള്ള വച്ചിട്ടുള്ള കർമ്മമെല്ലാം ഭഗവാന്റെ ദർശനത്തോടു കൂടി ഇല്ലാതായിത്തീരുന്നു എന്നാണ് പറയുന്നത്. കർമാണി നിർദഹതി കിന്തുജ ഭക്തിഭാജാം എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. അപ്പോൾ ഒരു വ്യക്തിയുടെ എല്ലാവിധ കർമ്മങ്ങളെയും ഇല്ലാതാക്കുന്നതാണ് ഭഗവാന്റെ ദർശനം. ഭഗവാന്റെ ദർശനത്തോടു കൂടി ഒരു വ്യക്തിയുടെ എല്ലാവിധ കർമ്മങ്ങളും ഇല്ലാതായി ആ വ്യക്തിക്ക് മുക്തി നേടാൻ സാധിക്കും. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ സംവത്സരന്റെ പുത്രിമാരുടെ ഗർഭം അലസിപ്പോകുന്നു എന്ന് പറയാൻ കാരണം അവരെ ഇത്രയും രാവും പകലും ആർജിച്ച എല്ലാവിധ കർമ്മങ്ങളും ഭഗവാന്റെ ദർശനത്താൽ ഇല്ലാതായിത്തീരുന്നു. അങ്ങനെ അവർക്ക് ആ കർമ്മങ്ങൾ അനുഭവിക്കേണ്ട ആവശ്യമില്ലാതായി മാറുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനെ ശരണം പ്രാപിച്ച ഒരു വ്യക്തിയുടെ എല്ലാവിധ പാപങ്ങളും ഇല്ലാതാക്കി തീർ ഇല്ലാതാക്കി തീർക്കും എന്ന് ഭഗവാനും ഗീതയിൽ പറയുന്നുണ്ട്, അല്ലേ? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നീ വലിയ വലിയ കർമ്മങ്ങൾ ചെയ്താലും അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിന് പുണ്യമോ പാപമോ അനുഭവിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. അപ്പോൾ സംവത്സരന്റെ പുത്രന്മാരും പുത്രിമാരും ചെയ്തിട്ടുള്ള എല്ലാവിധ കർമ്മങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാക്കി തീർക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് ആ കുട്ടികളുടെ ഗർഭം അലസി പോകുന്നു എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം. അതീവ സുലളിതഗതി വിലാസവിലസിത രുചിര ഹാസലേശാവലോകലീല ലീലയാ കിഞ്ചിത് ഉത്തംഭിത സുന്ദര ഭ്രൂമണ്ഡല സുഭഗ വദനാരവിന്ദശ്രിയാ രമാം രമയന്നിന്ദ്രിയാണി രമയതേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. കേതുമാല വർഷത്തിൽ കാമദേവൻ പ്രദ്യുമ്നൻ വളരെ പ്രൗഢിയോടെ സഞ്ചരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മൃദുമന്ദഹാസം വളരെ മനോഹരമാണ്. അദ്ദേഹം തൻ്റെ കൺപുരികങ്ങൾ മെല്ലെ ഉയർത്തി മുഖകാന്തി വർദ്ധിപ്പിച്ച് ഭാഗ്യദേവതയ്ക്ക് നേരെ കടാക്ഷം ചൊരിഞ്ഞ് അവളെ കടന്നുപോകുന്നു. അപ്രകാരം അദ്ദേഹം തൻ്റെ അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കുന്നു. അപ്പോൾ ഈ ശ്ലോകത്തിൽ ആ പ്രദ്യുമ്ന ഭഗവാന്റെ രൂപത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചുമാണ് വർണ്ണിക്കുന്നത്. പ്രദ്യുമ്ന ഭഗവാൻ കാമദേവന്റെ രൂപത്തിലാണ് കേതുമാല വർഷത്തിൽ വിരാജിക്കുന്നത്. ആ ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള രൂപത്തെക്കുറിച്ചും ഭഗവാന്റെ ചലനത്തെക്കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. അതീവ സുലളിത ഗതി, ഭഗവാന്റെ ആ ഒരു ഗതി, ഭഗവാന്റെ ചലനം, ഭഗവാന്റെ ഒരു ചെറിയ ചലനം പോലും എങ്ങനെയുള്ളതാണ്? അതീവ സുലളിതമാണ് എന്നാണ് പറയുന്നത്. വളരെ മനോഹരമാണ്. ഭഗവാന്റെ ഒരു ചെറിയ ചലനം പോലും വളരെ മനോഹരമായിട്ടാണ് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഒരു ചെറിയ ചലനം പോലും കാണാൻ വളരെ സുന്ദരമാണ്, സുലളിതമാണ് എന്നാണ് പറയുന്നത്. അതീവ സുലളിതഗതിയാണ് ഭഗവാന്റെ ആ ഒരു ചലനം എന്ന് പറയുന്നത്. വിലാസവിലസിതം, ഭഗവാന്റെ ലീലകളും വളരെയധികം ആകർഷിക്കുന്നതാണ്. ഭഗവാന്റെ എല്ലാവിധ ഒരു ചലനം പോലും എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള വിലാസവിലസിത ലീലകൾ അവിടെ ചെയ്യുന്നു. അവർക്ക് പ്രത്യക്ഷമായിട്ട് ഭഗവാൻ ദർശനം നൽകുകയും ചെയ്യുന്നു. വിലസിത എന്നാണ് പറയുന്നത്. പിന്നീട് ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള മന്ദഹാസത്തെക്കുറിച്ച്, ഭഗവാന്റെ ആ മൃദുവായിട്ടുള്ള പുഞ്ചിരിയെക്കുറിച്ച് പറയുന്നുണ്ട്. രുചിരഹാസലേശാവലോകലീലയാ, ആ രുചിര ഭഗവാന്റെ ആ ചുണ്ടിൽ വിടരുന്ന ഒരു ഇളം പുഞ്ചിരി, ഹാസലേശ മൃദുസ്മിതം, ഭഗവാന്റെ ഒരു ചെറിയ പുഞ്ചിരി എല്ലാവരെയും ആകർഷിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. മൃദുസ്മിതമാണ്. ഭഗവാന്റെ മുഖത്തെപ്പോഴും ആ ഒരു മനോഹരമായിട്ടുള്ള പുഞ്ചിരി കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഉത്തുംബിത സുന്ദര ഭ്രൂമണ്ഡല സുഭഗ വദനാരവിന്ദശ്രിയ. പിന്നീട് പറയുന്നത് ഭഗവാന്റെ ആ ചെരിഞ്ഞുള്ള നോട്ടത്തെക്കുറിച്ചാണ്. ആ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള താമരപ്പൂ പോലെയുള്ള കണ്ണുകൾ കൊണ്ട് അരവിന്ദ ഭഗവാന്റെ വദനാരവിന്ദ, ആ ഭഗവാന്റെ മുഖത്ത് വിടരുന്ന താമരപ്പൂ പോലെയുള്ള ആ ഭഗവാന്റെ മുഖത്ത് വിടർന്ന താമര പോലെ താമരപ്പൂ പോലെയുള്ള ഭഗവാന്റെ കണ്ണുകളിൽ കണ്ണുകൾ കൊണ്ട് ഭഗവാൻ ചെരിഞ്ഞ് നോട്ടം, ചെരിഞ്ഞുകൊണ്ട് ലക്ഷ്മി ദേവിയെ നോക്കുന്നു. ആ ചെരിഞ്ഞുകൊണ്ടുള്ള നോട്ടത്തിനെയാണ് കടാക്ഷം എന്ന് പറയുന്നത്. ഭഗവാന്റെ ഒരു കടാക്ഷം അത് എല്ലാവരെയും ആകർഷിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ചെരിഞ്ഞുള്ള നോട്ടം എല്ലാ ഭക്തന്മാരെയും ആകർഷിക്കുന്നു. പ്രത്യേകിച്ച് ലക്ഷ്മി ദേവിയെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് ഭഗവാന്റെ നോട്ടം എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഭഗവാൻ എല്ലാവിധത്തിലും സർവ്വ ആകർഷകനായിട്ട് ഭഗവാൻ എല്ലാവരെയും ആനന്ദിപ്പിച്ചുകൊണ്ടാണ് കേതുമാല വർഷത്തിൽ വിരാജിക്കുന്നത് എന്നാണ് പറയുന്നത്. ഒരു ലക്ഷ്മി ദേവി വളരെയധികം ആനന്ദത്തോടുകൂടി പ്രദ്യുമ്ന ഭഗവാനെ അവിടെ കേതുമാല വർഷത്തിൽ ആരാധിക്കുന്നു. ഇനി ലക്ഷ്മി ദേവി എങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. തദ്ഭഗവതോ മായാമയം രൂപം പരമസമാധിയോഗേന രമാദേവി സംവത്സരസ്യ രാത്രിഷു പ്രജാപതേർദുഹിതൃഭി ഉപേതാഹസു ച തദ്ഭർതൃഭിരുപാസ്തേ ഇദം ചോദ ഇദം ചോദാഹരതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. പകലുകളിൽ പ്രജാപതിയുടെ പുത്രന്മാരുടെയും രാത്രികളിൽ അവൻ്റെ പുത്രിമാരുടെയും അകമ്പടിയോടെ സംവത്സരം എന്നറിയപ്പെടുന്ന കാലയളവ് മുഴുവൻ ലക്ഷ്മി ദേവി ഭഗവാന്റെ ഏറ്റവും കരുണാർദ്രമായ കാമദേവ രൂപത്തെ ആരാധിക്കുന്നു. ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിക്കൊണ്ട് അവൾ താഴെ പറയുന്ന മന്ത്രങ്ങൾ ഉരുവിടുന്നു. അപ്പോൾ ഇവിടെ ഭഗവാന്റെ രൂപത്തിന്റെ പ്രത്യേകതയും പറയുന്നുണ്ട്. തദ് ഭഗവതോ മായാമയം രൂപം എന്നാണ് പറയുന്നത്. മായാമയം, മായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരുണ്യം നിറഞ്ഞ എന്നാണ് ഇവിടെയുള്ള അർത്ഥം, അല്ലേ? ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് അവതരിക്കുന്നത്? ഞാൻ എൻ്റെ കാരുണ്യം കൊണ്ടാണ്. സംഭവാമി ആത്മമായയാ എന്ന് അവിടെ ഭഗവാൻ പറയുന്നതും അവിടെയും മായ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കാരുണ്യം എന്നാണ്. ഭഗവാൻ ഒരിക്കലും ജനിക്കേണ്ട ആവശ്യമില്ല. അജോബിസൻ അവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപിസൻ പ്രകൃതിം സ്വാം അധിഷ്ഠായ സംഭവാമി ആത്മമായയാ. ഞാൻ എൻ്റെ കാരുണ്യത്താലാണ് ഈ ഭൂമിയിൽ അവതരിക്കുന്നത് എന്നവിടെ പറയും. അവിടെ കാരുണ്യത്തിന് ഉപയോഗിച്ചിട്ടുള്ള വാക്ക് മായ എന്നാണ്. ഇവിടെയും ഭഗവാന്റെ രൂപത്തിനെ കുറിച്ച് പറയുന്നു, മായാമയം രൂപം, ഭഗവാന്റെ കാരുണ്യം നിറഞ്ഞ രൂപമാണ്. ആ രൂപത്തെയാണ് ലക്ഷ്മി ദേവി ആരാധിക്കുന്നത്. ഭഗവാനിൽ നിന്നുമാണ് ഒരു ജീവൻ ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നത്. അങ്ങനെ ഭഗവാൻ അനുഗ്രഹപൂർണനായി നിൽക്കുന്നത് കൊണ്ടാണ് ഭഗവാന്റെ ആ രൂപത്തിനെ മായാമയം രൂപം എന്ന് പറഞ്ഞിട്ടുള്ളത്.
അനുഗ്രഹപൂർണമായിട്ടുള്ള കാരുണ്യമൂർത്തിയായിട്ടാണ് ഭഗവാൻ അവിടെ പ്രദ്യുമ്നന്റെ രൂപത്തിൽ നിൽക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ലക്ഷ്മി ദേവി രാവും പകലും ഭഗവാനെ ആരാധിക്കുന്നുണ്ട്. രാവും പകലും തുടർച്ചയായി ലക്ഷ്മി ദേവി ഭഗവാനെ കീർത്തിക്കുന്നു. പകലുകളിൽ പ്രജാപതിയുടെ, സംവത്സര പ്രജാപതിയുടെ പുത്രന്മാർ ലക്ഷ്മി ദേവിയെ സഹായിക്കുന്നു ഭഗവാനെ ആരാധിക്കുന്നതിനു വേണ്ടി. രാത്രി സമയത്ത് സംവത്സരന്റെ പുത്രിമാരാണ് ലക്ഷ്മി ദേവിയെ സഹായിക്കുന്നത്, ഭഗവാന്റെ സേവനത്തിൽ സഹായിക്കുന്നത് എന്ന് പറയുന്നു. ഇനി ലക്ഷ്മി ദേവി ഭഗവാനെ കീർത്തിക്കുന്നത് എങ്ങനെയാണ്? ആ കീർത്തിക്കുന്ന ശ്ലോകമാണ് അടുത്ത അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഓം ഹ്രാം ഹ്രീം ഹ്രൂം ഓം നമോ ഭഗവതേ ഋഷികേശായ സർവഗുണവിശേഷൈർവിലക്ഷിതാത്മനേ ആകൂതീനാം ചിത്തീനാം ചേതസാം വിശേ വിശേഷാണാം വിശേഷാണാം ചാധിപതയേ ഷോഡശകലായ ഛന്ദോമയാ യാ അന്നമയായാം അമൃതമയായ സർവമയായ സഹസേ ഓജസേ ബലായ കാന്തായ കാമായ നമസ്തേ ഉഭയത്ര ഭൂയാത്. അപ്പോൾ ഈ ഒരു ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് ലക്ഷ്മി ദേവി പ്രദ്യുമ്ന ഭഗവാനെ കേതുമാല വർഷത്തിൽ ആരാധിക്കുന്നത്. എന്താണ് ഭഗവാനെ കുറിച്ച് ലക്ഷ്മി ദേവി പറയുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. ഓം ഹ്രാം ഹ്രീം ഹ്രൂം എന്നാണ് ആദ്യം പറയുന്നത്. ഇത് എല്ലാവിധ മംഗളത്തിനെയുമാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. മംഗളത്തിനെ സൂചിപ്പിക്കുന്ന ശബ്ദമാണ് ഓം ഹ്രാം ഹ്രീം ഹ്രൂം എന്ന് പറയുന്നത്. ഓം നമോ ഭഗവതേ ഋഷികേശായ, ഭഗവാൻ ഹൃഷികേശനാണ് എന്ന് പറയുന്നു. ജീവജാലങ്ങളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന വ്യക്തിയാണ് ഋഷികേശൻ എന്ന് പറയുന്നു. സർവഗുണവിശേഷൈർവിലക്ഷിതാത്മനെ, എല്ലാവിധ അതീന്ദ്രിയമായിട്ടുള്ള ഗുണങ്ങളോടും കൂടി അങ്ങ് ഇവിടെ വിരാജിക്കുന്നു എന്ന് പറയുന്നു. ആകൂതീനാം ചിത്തീനാം ചേതസാം വിശേഷാൻ വിശേഷാണാം അധിപതേ. ആകൂതീനാം ചിത്തീനാം ചേതസാം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ, ഒരു ജീവന്റെ എല്ലാവിധ കർമ്മങ്ങളും എല്ലാവിധ അറിവുകളും മാനസികമായിട്ടുള്ള പ്രവർത്തനങ്ങളും എല്ലാം അങ്ങയുടെ അനുഗ്രഹത്താലാണ് നടക്കുന്നത്, അങ്ങയുടെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. അങ്ങയുടെ അനുഗ്രഹത്താലാണ് ഒരു വ്യക്തിക്ക് എല്ലാവിധ പ്രവൃത്തികളും ചെയ്യാൻ സാധിക്കുന്നത്. ചിന്തിക്കാൻ പോലും മന മാനസികമായിട്ടുള്ള പ്രയ പ്രവർത്തനങ്ങൾ ചെയ്യാനും സാധിക്കുന്നത് അങ്ങയുടെ അനുഗ്രഹത്താലാണ് എന്ന് പറയുന്നു.
ഷോഡശകലായ എന്ന് പറയുന്നു. പതിനാറ് കലകൾ, ഒരു ജീവന്റെ പതിനാറ് കലകൾ ഉത്ഭവിക്കുന്നത് അങ്ങിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ജീവന് പ്രവർത്തിക്കുന്നതിന് പതിനാറ് ഘടകങ്ങൾ ശരീരത്തിലുണ്ട് എന്നാണ് പറയുന്നത്. ആ പതിനാറ് ഘടകങ്ങൾ ഏതൊക്കെയാണ്? ആ പതിനാറ് ഘടകങ്ങളും വരുന്നത് അങ്ങിൽ നിന്ന് തന്നെയാണ്. ഭഗവാനിൽ നിന്നാണ് ഒരു ജീവന്റെ പതിനാറ് ഘടകങ്ങളും വരുന്നത് എന്നാണ് പറയുന്നത്. ഏതൊക്കെയാണ് പതിനാറ് ഘടകങ്ങൾ എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മ വിഷയങ്ങളും, അങ്ങനെ പതിനഞ്ച് ഘടകങ്ങൾ. പിന്നീട് മനസ്സും, ഞാൻ മനസ്സുൾപ്പെടെ അഞ്ച് ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളും ഉൾപ്പെടെ പതിനാറ് ഘടകങ്ങളും അങ്ങ് അങ്ങിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അങ്ങാണ് ആ പതിനാറ് ഘടകങ്ങളുടെയും ഷോഡശകലകളുടെയും സൃഷ്ടാവ് എന്ന് പറയുന്നു. ഛന്ദമയായ, ഛന്ദസ്സുകളുടെ ഉറവിടം, വേദമന്ത്രങ്ങളുടെ ഒക്കെ ഉറവിടം അങ്ങ് തന്നെയാണ്. ആ വേദമന്ത്രങ്ങളെ ആസ്വദിക്കുന്നവനും അങ്ങ് തന്നെയാണ്. യജ്ഞങ്ങളിൽ വേദമന്ത്രങ്ങൾ ചൊല്ലി ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നു. ഭോക്താനാം യജ്ഞതപസാം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ആ ഛന്ദസ്സുകളെ ആസ്വദിക്കുന്നവനും ഭഗ അങ്ങ് തന്നെയാണ്. ഛന്ദമയായ അന്നമയായ, ഒരു ജീവന്റെ ശരീരത്തിനെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ പോഷണങ്ങളും നൽകുന്നത് അങ്ങ് തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാനെ അന്നമയായ എന്ന് പറയുന്നത്. അമൃതമയായ, ഭഗവാന് വേണമെങ്കിൽ ഒരു ജീവന് അമൃത തുല്യമായിട്ടുള്ള ജീവിതം, ഒരിക്കലും മരിക്കാത്ത ശാശ്വതമായിട്ടുള്ള ജീവിതം പ്രദാനം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാനെ ഇവിടെ അമൃതമയായ എന്ന് ലക്ഷ്മി ദേവി വിളിക്കുന്നു. ഛന്ദമയായ അന്നമയായ അമൃതമയായ സർവമയായ, അങ്ങ് എല്ലായിടത്തും എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നവനാണ്. അതുകൊണ്ടാണ് ഭഗവാനെ സർവമയായ എന്ന് വിളിക്കുന്നത്. മയാ തദമിതം സർവം ജഗദ് അവ്യക്തമൂർത്തിന എന്ന് ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട്. ഞാൻ എല്ലായിടത്തും അവ്യക്ത രൂപത്തിൽ വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ പ്രദ്യുമ്നനും സർവമയായനാണ്, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന വ്യക്തിയാണ്. സഹസേ ഓജസേ ബലായ കാന്തായ, ഒരു ജീവന്റെ എല്ലാവിധ ഓജസ്സും ശക്തിയും കാന്തിയും ഒക്കെ നൽകുന്നത് ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. അങ്ങ് തന്നെയാണ് എല്ലാ ജീവന്റെയും യജമാനൻ. കാന്തായ, അങ്ങാണ് എല്ലാ ജീവന്റെയും ജീവജാലങ്ങളെയും ഭരിക്കുന്നത്. ഗതിർ ഭർത്താ പ്രഭു സാക്ഷി എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. ഞാനാണ് എല്ലാ ജീവജാലങ്ങളുടെയും നിയന്താവ്, ഭർത്താവ്, യജമാനൻ. അത് തന്നെയാണ് ഇവിടെ ലക്ഷ്മി ദേവിയും പറയുന്നത്. കാന്തായ, എല്ലാ ജീവജാലങ്ങളെയും ഭരിക്കുന്നത് അങ്ങാണ്. നമത്തേ, അങ്ങേക്ക് എല്ലാവിധ പ്രണാമങ്ങളും ഞങ്ങൾ അർപ്പിക്കുന്നു. ഉപത്രയ ഭൂയാത്, രാവിലും പകലും രാവും പകലും ഞങ്ങൾ അങ്ങയെ സേവിക്കുന്നു. ഉപത്രയ, രാവ് പകൽ മാത്രമല്ല രാത്രിയിലും ഞങ്ങൾ അങ്ങയെ സേവിക്കുന്നു. ഭൂയാത്, അങ്ങേക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ലക്ഷ്മി ദേവി ഭഗവാനോട് പറയുകയാണ്. ഭഗവാനും ആശംസകൾ ലക്ഷ്മി ദേവി അർപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, ആ ലക്ഷ്മി ദേവിയുടെ പ്രാർത്ഥന അടുത്ത ശ്ലോകങ്ങളിൽ തുടരുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. ഹരേ കൃഷ്ണ. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.